കർത്താവായ യേശുവിന്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നന്മയുടെയും സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒരു പുതുവത്സരം കൂടി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുവാൻ കർത്താവായിരിക്കുന്ന യേശു നമ്മോട് ചെയ്ത കൃപയ്ക്കായി ഇന്ന് പകൽക്കാലവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. 2026-ൻ്റെ ആദ്യത്തെ പ്രഭാതത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദിയോടെ കടന്നു വരാം. ഒരു പുതിയ വർഷം അത് പ്രത്യാശയുടേതാണ്, വിശ്വാസത്തിൻ്റേതാണ്. വരാനുള്ള നാളുകളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നാം ധാരാളമായി കാണുന്ന ഒരു ദിവസമാണ്. പലരും പുതിയ തീരുമാനങ്ങൾ അനവധിയായി എടുക്കുന്ന ഒരു ദിവസമാണ്. കഴിഞ്ഞ നാളുകൾ, കഴിഞ്ഞ വർഷങ്ങൾ എടുത്ത തീരുമാനങ്ങളിലൊന്നും ഉറച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല എന്ന് പലപ്പോഴും നമുക്ക് തോന്നുന്ന ദിവസങ്ങളുമാണ്. എങ്കിലും പൗലോസ് പറഞ്ഞതുപോലെ പിന്നിലുള്ളതിനെ മറന്ന് മുന്നിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തു യേശുവിലുള്ള പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുവാൻ തക്കവണ്ണം നമുക്ക് ഇന്ന് പകൽക്കാലവും ഈ ദിവസം, ഇന്നത്തെ ദിവസം നിങ്ങൾ ധാരാളമായി കഴിയുന്നതിനേക്കാൾ ഉപരിയായി നിങ്ങൾ വചനം വായിക്കണം, വചനം പറയണം. നിങ്ങളെ കൊണ്ട് അറിയാവുന്നത് പോലെയുള്ള വാഗ്ദത്ത വചനങ്ങളെല്ലാം ദൈവസന്നിധിയിൽ വിളിച്ചു പറഞ്ഞ് നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കുവാൻ നിങ്ങളുടെ ഹൃദയത്തിലൊരു ഒരുക്കം ഇന്ന് പകൽക്കാലം ഉണ്ടായിരിക്കണം. കാരണം ഒരുങ്ങിയ നല്ല നിലത്തിലേക്കാണ് നല്ല വിത്തുകൾ വന്നു വീഴുന്നത്. നല്ല വിത്തുകൾ വീണ ആ നല്ല ഒരുക്കമുള്ള ഹൃദയത്തിലാണ് 30ഉം 60ഉം 100ഉം മേനി ഫലം കായ്ക്കുന്നതെന്ന് വചനം പറയുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലവും നമ്മെ നോക്കി, നമ്മുടെ ആരോഗ്യത്തെ നോക്കി, നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ തലമുറകളെ, നമ്മുടെ ആത്മീയ ജീവനെ എല്ലാറ്റിനെയും നോക്കി, നമ്മുടെ ബന്ധങ്ങളെ ഒക്കെ നോക്കി നിങ്ങളാൽ കഴിയുന്നത് പോലെ നന്മകൾ വിളിച്ചു പറഞ്ഞ് അത് പ്രാപിക്കുവാൻ ഈ 26-ാമത്തെ വർഷം നമ്മുടെ ജീവിതത്തിൽ അത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട, ദൈവസന്നിധിയിൽ നിന്നും മഞ്ഞുപോലെ മഴ പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ഒരു വർഷമായി തന്നെ മാറുവാൻ ഇന്ന് പകൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ സന്നിധിയോട് അടുത്തു വരുന്നു. 2025 ഞങ്ങളെ വിട്ട് കടന്നുപോയി. 2026-ൻ്റെ ആദ്യത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അപ്പാ സന്തോഷത്തോടുകൂടി അടുത്തു വരുന്ന കർത്താവെ, ഉത്സാഹത്തോടുകൂടി, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടുകൂടി ഈ വർഷം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടെ നിന്ന് എന്തെല്ലാമാണ് പൊഴിച്ചു തരുവാൻ പോകുന്നത്, എന്തെല്ലാം ദൈവമേ ഗിഫ്റ്റുകളാണ് അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്, ഞങ്ങളുടെ തലമുറകൾക്കായി അവിടെ നിന്ന് ഒരുക്കിയിരിക്കുന്ന സമ്മാനങ്ങൾ, നന്മകൾ എന്തൊക്കെയാണെന്നറിയാനുള്ള ഒരു ആകാംക്ഷയോടുകൂടി ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നപ്പാ, ഇന്ന് പ്രഭാതത്തിലും കർത്താവെ പരിശുദ്ധാത്മാവിനെ അവിടെ നിന്ന് അധികമായി ഞങ്ങളുടെ മേൽ പകരണമേ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ കൃപ ധാരാളമായി ഞങ്ങളുടെ മേൽ അവിടെ നിന്ന് വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പിതാവിൻ്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ ദൈവമേ അകത്തും പുറത്തും അവിടെ നിന്ന് ദൈവമേ നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കൊണ്ട് കേട്ടിട്ടില്ല, ഒരു ഹൃദയം കൊണ്ട് ഗ്രഹിച്ചിട്ടുമില്ല എന്ന് പറയുന്ന പ്രകാരം കർത്താവെ, ഞങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചതിനേക്കാൾ, ഞങ്ങൾ ചിന്തിച്ചതിനേക്കാൾ, നിനച്ചതിനേക്കാൾ അത്യന്തം പരമായി ഞങ്ങളെ നിറയ്ക്കുന്ന ദൈവത്തിൻ്റെ നിറവ് ഇന്ന് പകൽക്കാലവും ഈ ഒരു വർഷക്കാലം മുഴുവനും ഞങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ, ദൈവമേ മുടന്തന്മാർ ദൈവമേ തുള്ളിച്ചാടുന്നൊരു ദിവസമാക്കി അവിടെ നിന്ന് തീർക്കണമേ കർത്താവേ. ഹല്ലേലൂയ കർത്താവേ, ദൈവമേ ഞങ്ങൾ സദ്വർത്തമാനം കേട്ടൊരു ജനമായിരിക്കാൽ ദൈവമേ അത് കേൾക്കുക മാത്രമല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും അത് അനുഭവിക്കുവാൻ ദൈവമേ അവിടെ നിന്ന് ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ ഇസ്രായേൽ ജനത്തെ, ഇസ്രായേൽ ഗൃഹത്തെ ഞാൻ അനുഗ്രഹിക്കും. ഇത് യഹോവ ഭക്തരായിരിക്കുന്ന വലിയവരെയും ചെറിയവരെയും ഞാൻ അനുഗ്രഹിക്കും, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ പിതാവേ, അവിടുന്ന് ഭക്തരായിരിക്കുന്ന ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ തലമുറകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ദേഹം ദേഹി ആത്മാവിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇറങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച തന്നെ പ്രാപിക്കട്ടെ. അവിടുന്ന് ഞങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കുന്നൊരു ദൈവം. ഞാൻ നിൻ്റെ പേരിനെ വലുതാക്കും, അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിന്റെ കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, തലയായി മാറും. ശത്രു ഒരു വഴിയായി നിന്റെ നേരെ വന്നാൽ 7 വഴിയായി അവൻ ചിതറി ഓടും എന്ന് കർത്താവെ അവിടെ നിന്ന് പറഞ്ഞിരിക്കുന്ന സകല അനുഗ്രഹത്തിൻ്റെ വചനങ്ങളും ഇവരുടെ ജീവിതത്തിൽ ദൈവമേ അവിടെ നിന്ന് നടപ്പിലാക്കണം അപ്പച്ച. അവിടെ നിന്ന് ദൈവമേ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്ക എന്ന് ഓരോ നിമിഷവും ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയും സ്വർഗം ഞങ്ങളോട് സംസാരിക്കണമേ, ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളഞ്ഞ് ആരോഗ്യത്തെയും സൗഖ്യത്തെയും രോഗശാന്തിയെയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധിയെയും വെളിപ്പെടുത്തുമെന്നുള്ള വചനപ്രകാരം കർത്താവേ ഞങ്ങളെല്ലാവരും ആരോഗ്യമുള്ളവരായിരിക്കുവാൻ, സൗഖ്യമുള്ളവരായിരിക്കുവാൻ കർത്താവേ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലതിനും മതിയായവനാകുന്നു എന്ന വചനപ്രകാരം ജീവിതത്തിൽ ഞങ്ങൾ നേരിടേണ്ടി വരുന്ന ഓരോ വെല്ലുവിളിയിലും ഓരോ പ്രതിസന്ധിയിലും കർത്താവേ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ ശക്തരായി നിൽക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും ജയം പ്രാപിക്കുന്നു എന്ന വചനത്താൽ കർത്താവേ സകല വിഷയങ്ങളിലും ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും ഈ വർഷം ജയിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ ഞങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും ക്രിസ്തുയേശുവിൽ മഹത്വത്തോടെ ധനത്തിനൊത്തവണ്ണം, ക്രിസ്തുയേശുവിൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന വചനത്താൽ അപ്പാ ഞങ്ങളുടെ ജീവിതത്തിലുള്ള സകലവിധമായിരിക്കുന്ന സാമ്പത്തിക സാമ്പത്തികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെയും തീർക്കുന്ന ഒരു വർഷമാക്കി അവിടെ നിന്ന് ദൈവമേ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഈ വർഷം ദൈവമേ സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിലൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാകട്ടെ. കർത്താവേ, ഇവർ വിശാലത പ്രാപിക്കട്ടെ. ദൈവമേ യഹോവ ദൈവമേ സൗമ്യതയുള്ളവർക്ക് കർത്താവേ താഴ്മയും വിനയവും ഉള്ളവർക്ക് ഭൂമിയെ അവകാശമായും കൈവശമായും കൊടുക്കുന്ന ദൈവം ഈ വർഷം ഇവർ ഭൂമിയെ അവകാശമാക്കുന്ന വർഷമായി തീരട്ടെ. ഹല്ലേലൂയ. കർത്താവേ, അത് ലിറ്ററലി ദൈവമേ ഭൂമിയില്ലാതിരിക്കുന്നവർക്ക്, ഭവനങ്ങളില്ലാതിരിക്കുന്നവർക്ക് ദൈവമേ പലതിൻ്റെയും താക്കോലുകൾ കരങ്ങളിൽ എടുക്കുന്ന ദിവസങ്ങളാക്കി അവിടെ നിന്ന് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഇതുവരെയും കടന്നു പോയിട്ടില്ലാത്ത ദൈവമേ പുതിയ രാജ്യങ്ങളിലേക്ക് തലമുറകൾ കുടുംബങ്ങൾ കാൽ ചവിട്ടുന്ന ദിവസങ്ങളാക്കി അവിടെ നിന്ന് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശുശ്രൂഷയ്ക്കായി അനേക ദേശങ്ങളിലേക്ക് വാതിലുകൾ തുറന്നു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശങ്ങൾ ദൈവമേ മക്കദോന്യയ്ക്കൊരു വിളി എന്ന് പറഞ്ഞ് പൗലോസിന് മുന്നിൽ കർത്താവെ യൂറോപ്പിൻ്റെ വാതിൽ തുറന്നതുപോലെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ ദൈവമേ പലവിധ മേഖലകളിലേക്ക്, അത് മീഡിയ മിനിസ്ട്രിയിലേക്ക്, അത് പ്രസംഗത്തിലേക്ക്, അത് ആരാധനയിലേക്ക്, കർത്താവെ സ്തോത്രം, സഭകൾ നടത്തിക്കുന്നതിലേക്ക്, മറ്റ് സ്ഥാപനങ്ങൾ ദൈവരാജ്യ സംബന്ധമായുള്ള സ്ഥാപനങ്ങൾ ഓപ്പൺ ചെയ്യുന്നതിലേക്ക് ഒക്കെ കർത്താവെ ഈ വർഷം പുതിയ പുതിയ വാതിലുകൾ, നന്മകൾ കർത്താവെ ഞങ്ങൾ വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവത്തിൻ്റെ നാമത്തിലൊരു ജയക്കൊടി എല്ലാ മേഖലകളിലും സ്ഥാപിക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ആരാധനകളില്ലാതിരിക്കുന്ന ദേശങ്ങൾ ദൈവത്തിൻ്റെ ആരാധനകൾ ഉയരുന്ന ദിവസങ്ങളാക്കി അവിടെ നിന്ന് തീർക്കണമേ. ആത്മാക്കൾ ജനിക്കാതിരിക്കുന്നിടത്ത്, സ്നാനങ്ങൾ നടക്കാതിരിക്കുന്നിടത്ത് യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സ്നാനങ്ങൾ സംഭവിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവെ, എല്ലാ മേഖലകളിലും ദൈവികമായിരിക്കുന്ന സമാധാനവും സ്വസ്ഥതയും ദൈവകൃപയും സന്തോഷവും കർത്താവെ വർദ്ധിച്ചു വരുന്ന ദിവസങ്ങളാക്കി അവിടെ നിന്ന് തീർക്കുന്നതിനായി സ്തോത്രം. ദൈവമേ, അങ്ങയോടുള്ള സ്നേഹത്തിൽ ഞങ്ങൾ ഏറ്റവും അധികം ദൈവമേ ചേർന്ന് നടക്കുന്ന, അങ്ങയെ സ്നേഹിച്ച് അങ്ങയോട് കർത്താവെ അങ്ങയുടെ ആലോചന കേട്ട് അങ്ങയിൽ നിന്ന് ദൈവമേ പ്രാപിച്ച് ദൈവമേ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു നല്ല വർഷമാക്കി അവിടെ നിന്ന് തീർക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, ദൈവത്തിൻ്റെ കൃപ ദൈവമേ ഭവനങ്ങളിലായിരിക്കുന്നവരിൽ, വിവിധ രാജ്യങ്ങളിൽ, വിവിധ സ്റ്റേറ്റുകളിൽ, വിവിധ ജോലികളിൽ, ശുശ്രൂഷകളിൽ, ദൈവമേ കുടുംബങ്ങളിൽ ഒക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും നിറപടിയായി ഇന്ന് പകൽക്കാലം ഇറങ്ങി വന്ന് കർത്താവെ കവിഞ്ഞൊഴുകുന്നൊരു സന്തോഷം കൊണ്ട് എല്ലാ ഭവനത്തെ ഇന്ന് പകൽക്കാലവും നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വർദ്ധിച്ച ഉത്സാഹത്തോടു കൂടി ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി അധ്വാനിപ്പാൻ ഈ ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങളിന്ന് പകൽക്കാലം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
2026 എന്ന ഒരു പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഓരോ പുതിയ വർഷവും പ്രത്യാശയുടെ ദിവസങ്ങളായിരിക്കിയാൽ വചനത്തിലുള്ള എല്ലാ അനുഗ്രഹത്തിൻ്റെ വാക്യങ്ങളെയും പറഞ്ഞ് നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടുന്ന അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ധ്യാനത്തോടു കൂടി കാത്തിരിക്കേണ്ടുന്ന ഒരു ദിവസമാകുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും വചനത്തിൽ നിന്ന് ഏത് വാക്യം പറയണമെന്ന് ഓർക്കുമ്പോൾ അകത്തുനിന്ന് കേൾക്കുന്ന ഒരു ദൈവശബ്ദം പോലെ റേസ് your standards. Hallelujah. ഈ വർഷം നമ്മുടെ നിലവാരങ്ങൾ ഉയരുന്ന ഒരു വർഷമായിരിക്കണം. താഴ്ചയിലായിരുന്ന നാം ഉയർച്ചയിലേക്ക് കടന്നു വരണം. നിലവാരം എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ നിലവാരത്തിനൊത്തവണ്ണം നാം വളരുന്ന ഒരു ദിവസങ്ങളായി അല്ലെങ്കിൽ ഒരു വർഷമായി ഈ വർഷത്തെ ദൈവം നമുക്ക് തീർത്ത് തരണം. നാം പ്രാർത്ഥനയിൽ ഒത്തിരി കാര്യങ്ങൾ, അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞു. പലപ്പോഴും പലതും അനുഗ്രഹത്തിൻ്റെ വാക്യങ്ങൾ പറഞ്ഞ് ഇരിക്കുവാനുള്ള ദിവസത്തെക്കാൾ ഉപരിയായി ദൈവം നോക്കുമ്പോൾ ക്രിസ്തുവിനനുസരിച്ച്, വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിത നിലവാരങ്ങൾ ഉയർന്നു വരേണ്ടുന്ന ഒരു ദിവസങ്ങളാണിത്. ഹല്ലേലൂയ. നിങ്ങൾ ജ്ഞാനം പ്രാപിക്കുക, ജ്ഞാനമുള്ള സ്ത്രീകളായി മാറുക, ജ്ഞാനമുള്ള സഹോദരന്മാരായി മാറുക, ദൈവത്തോട് ആലോചന ചോദിക്കുക. കർത്താവേ, കഴിഞ്ഞ നാളുകൾ വരെ ഞങ്ങളുടെ ഭവനങ്ങൾ, ഞങ്ങളുടെ കുടുംബജീവിതം, ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ പണിഞ്ഞെടുത്തതിനേക്കാൾ ഉപരിയായി ദൈവികമായിരിക്കുന്ന ഒരു ജ്ഞാനത്താൽ അവർ നിറയപ്പെടുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഞങ്ങളുടെ തലമുറകളെ വളർത്തിയെടുക്കുവാൻ, ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ വളർത്തിയെടുക്കുവാൻ, നമ്മുടെ തന്നെ പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായിരിക്കുന്ന ജീവിതം ആ ദൈവം ആഗ്രഹിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ വർഷം നമ്മെ സഹായിക്കണമേ എന്നൊരു പ്രാർത്ഥന നമുക്കുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ലോകമോടുമ്പോൾ, മനുഷ്യർ ഓടുമ്പോൾ അതിനൊപ്പം ഓടി ദൈവസന്നിധിയിൽ നാം താഴ്ന്ന ഒരു അവസ്ഥയിലേക്ക് പോകുവാൻ പാടില്ല. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, ദൈവവചനത്തിൽ നിന്ന് ദേഹം ദേഹി ആത്മാവിൽ 1 തെസ്സലോനിക്യർ 5:20 മുതലുള്ള വാക്യങ്ങൾ പറയുന്നു, സമാധാനത്തിൻ്റെ ദൈവം തന്നെ നമ്മെ ദേഹം ദേഹി ആത്മാവിൽ അശേഷം ശുദ്ധീകരിക്കുമാറാകട്ടെ. എന്തിനു വേണ്ടി? ക്രിസ്തുവിൻ്റെ നാളിൽ നാം അവിടെ നിൽക്കുന്നതിന് വേണ്ടി, ക്രിസ്തുവിൻ്റെ നാളിൽ നാം നിൽക്കുന്നതിന് വേണ്ടി ദൈവം നമ്മെ കാക്കുമാറാകട്ടെ എന്ന്. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ നമ്മെ ദേഹം ദേഹി ആത്മാവിൽ കാക്കുവാൻ, ശുദ്ധീകരിക്കുവാൻ, അതിനെ സൂക്ഷിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് ആവശ്യമുള്ളത് ഭക്ഷിച്ച്, ആവശ്യത്തിനുള്ള എക്സസൈസ് കൊടുത്ത്, നല്ലത് ചിന്തിച്ച്, നല്ലത് പറഞ്ഞ്, നല്ലത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. ഈ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വർഷത്തിൻ്റെ ഈ ആദ്യ ദിവസങ്ങളിൽ ദൈവം സൃഷ്ടിയുടെ ആരംഭത്തിൽ സകലതിനെയും നല്ലത് നല്ലത് നല്ലതെന്ന് കണ്ടതുപോലെ ഈ ദിവസങ്ങളിൽ സകലതിനെയും നല്ലതെന്ന് പറയുവാൻ ദൈവം നമ്മുടെ അധരങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. അത് നമുക്കൊരു ശീലമായി കഴിഞ്ഞാൽ നന്മയായത് സകലതും നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുവാൻ ദൈവം ശക്തൻ തന്നെ. എങ്കിലും പ്രിയമുള്ളവരെ, നന്മയും കരുണയും ഈ വർഷം മുഴുവൻ നിങ്ങളെ പിന്തുടർന്ന് വരുവാൻ, ആരോഗ്യത്തിൽ, സമാധാനത്തിൽ, സന്തോഷത്തിൽ, ദൈവകൃപയിൽ വർദ്ധിച്ചു വരുവാൻ പിതാവായിരിക്കുന്ന ദൈവം പരിശുദ്ധാത്മാവിരിക്കുന്ന ദൈവം, ഈ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളെ എല്ലാവരെയും സഹായിച്ച് സന്തോഷത്തോടു കൂടി ഈ ഒരു വർഷം കാത്തു പരിപാലിക്കട്ടെ. ആമേൻ, ആമേൻ.